ഒരു മാസം നീണ്ടു നിൽക്കുന്ന ശാസ്ത്ര മഹോത്സവത്തിന് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. തോന്നയ്ക്കൽ ബയോസയൻസ് പാർക്കിൽ വൈകിട്ട് ആറിന് നടക്കുന്ന ചടങ്ങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സയൻസ് മഹോത്സവത്തിനാണ് തിരുവനന്തപുരം വേദിയാകുന്നത്. കേരള ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന് ഇന്ന് തോന്നയ്ക്കൽ bio three sixty life science പാർക്കിൽ തുടക്കമാകും. ഇരുപത്തിയഞ്ച് ഏക്കർ വിസ്തൃതിയിൽ രണ്ടര ലക്ഷം സ്ക്വയർ ഫീറ്റ് വരുന്ന പതിനെട്ട് പവലിയനുകളിലായി അൻപത്തിയൊന്ന് അതിശയ കാഴ്ചകളാണ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. ഉള്ളിൽ നിന്ന് ആസ്വദിക്കാനാകുന്ന പ്രപഞ്ചത്തിന്റെ മാതൃക, യുദ്ധം സൃഷ്ടിക്കുന്ന കെടുതികൾ, ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള ഭൂമിയുടെ കാഴ്ച തുടങ്ങിയവ എ ആർ വി ആർ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ കാഴ്ചക്കാർക്ക് വേറിട്ട അനുഭവമേകും. ദിനോസറിന്റെ യഥാർത്ഥ വലിപ്പത്തിലുള്ള അസ്ഥികൂടത്തിന്റെ മാതൃക, എച്ച് എം എസ് ബീഗിൾ കപ്പലിന്റെ മാതൃക, മ്യൂസിയം ഓഫ് the moon തുടങ്ങി സന്ദർശകർക്ക് വിജ്ഞാനവും വിനോദവും നൽകുന്ന പലതും പവലിയനുകളിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ബാംഗ്ലൂരിലെ വിശ്വേശ്വരയ്യ മ്യൂസിയത്തിന്റെ സഞ്ചരിക്കുന്ന എക്സിബിഷനായ സീഡ്സ് ഓഫ് കൾച്ചറും കാണാൻ കഴിയും. Night sky watching and tenting ഫെസ്റ്റിവലിലെ മറ്റൊരു പ്രധാന ആകർഷണമാകും. മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ട ദിവസങ്ങളിൽ മാത്രമാണ് night sky watching and tenting ഉണ്ടാവുക. ലൈഫ് സയൻസ് എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള അറിവുകളുടെ മായാലോകം കേരള ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ തുറന്നിടും. കൂടാതെ ഫെസ്റ്റിവലിന്റെ ഭാഗമായി നിരവധി പ്രഭാഷണ പരിപാടികളും കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. Kerala Vision News, Thiruvananthapuram.